എല്ലാ വർഷത്തെയും പോലെ ഈ പ്രാവശ്യം പത്രോട മേടിക്കാൻ വന്നിട്ടുണ്ട്. അതിന്റെ ഇലയുടെ വില ചോദിച്ചു നോക്കാം. ഏ ചേട്ടാ, ഈ പത്രോടയുടെ ഇല എത്രയാ? ഒരു കെട്ട് നാപ്പതാ? ഇതിന് ചെറിയ ഇലയാണോ വലിയ ഇലയാണോ നല്ലത്? ഏതാ കുറച്ച് പാങ്ങ് വേണ്ടേ കാണാന്? ഇത് നല്ലതാ,
നല്ല
ഇത് നല്ല ഇല അല്ലേ?
കണ്ടുപിടിയാ അതല്ലേ?
ഒരു മൂന്ന് കെട്ട് വേണം. കുറച്ച് നല്ല പാങ്ങുള്ളതാ. ആ പാങ്ങുണ്ടോ? അപ്പൊ ഇതാണ് പത്രോടയുടെ ഇല. നമ്മുടെ നാട്ടിലെ ചേമ്പലയല്ലേ? ചേമ്പല അതാ നല്ലത്. അപ്പൊ ഏത് ഒഴിവാക്കാം? ഇത് ഒഴിവാക്കാം.
പാട്ടിയാ പോണു.
ആ മതി, അത് മതി. പച്ചക്കറി തൂക്കിയിട്ടിരിക്കുന്നുണ്ടോ? നമ്മളെ പത്രോടയുടെ ഇലയൊക്കെ മേടിച്ചു വന്നില്ലേ? ചേമ്പലക്കകത്തും ആക്കുന്നവരുണ്ട് കേട്ടോ, ആക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നു അത് ചൊറിയുമോന്ന്. നമ്മുടെ ഇവിടെ ഈ കർണാടക ഭാഗത്തൊക്കെ ഇതേ കൂട്ടി ഒരു ചേമ്പില കേട്ടോ. ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഇതാ ഇതിന്റെ തണ്ട് ഇങ്ങനത്തെയാ, ഇത് മരത്തേലുണ്ടാവുന്നതാ. അപ്പൊ നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. അപ്പൊ ഈ മെയിൻ ഞരമ്പില്ലേ, ഇതിനൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞ് കഴുകി റെഡിയാക്കി കൊണ്ടുവരാം. കണ്ടോ, ഇതിന്റെ തണ്ട് ഇതുപോലത്തെയാണ്. ഇവിടെ കടകളിൽ, പച്ചക്കറി കടകളിൽ ഇത് മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പൊ നമ്മുടെ പത്രോടെ ആക്കാൻ എന്തൊക്കെയാ ആവശ്യം എന്ന് വെച്ചാൽ ഇതാ പച്ചരി ഞാൻ വെള്ളത്തിൽ കുതിർത്തതുണ്ട് തലേ ദിവസമേ. പിന്നെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മല്ലി, അതുപോലെ മുളക്, കുറച്ച് ഉഴുന്ന്, ഇച്ചിരി വെല്ലം, ഇച്ചിരി പുളി, ഇച്ചിരി ഉലുവ കേട്ടോ. ഇതിനെ നമ്മൾ മുളകും മല്ലിയൊക്കെ വറക്കുന്ന പോലെ ഇനി ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. അപ്പൊ നമുക്ക് മൂപ്പിച്ച ഇതും പച്ചരിയും തേങ്ങയും കൂടി ഒരുമിച്ച് മിക്സിയുടെ ജാറിൽ ഒന്ന് അരച്ചെടുക്കാവേ. നമുക്ക് ഈ അരക്കുന്നതിലോട്ടേ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മളിതാ ഇതുപോലെ അരപ്പ് അരച്ച് റെഡിയാക്കി ഇലയും കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയിൽ പുരട്ടിയിട്ട് പുഴുങ്ങാൻ വെക്കാം. ആദ്യം നമ്മൾ വലിയ ഇല എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ ചെറുത് ചെറുത് വെക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ മാവിനിങ്ങനെ തേച്ച് പിടിപ്പിക്കാം. ഇതൊരു കിർക്കായിട്ടൊന്നും ആരും കാണണ്ട, സൂപ്പർ സാധനം ഇത്, തിന്നാൻ തിന്നവർക്കറിയാം. ഇനി നമുക്ക് അതിനെക്കാട്ടിലും ചെറുത് അതിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതേലും ഇതുപോലെ തേച്ച് പിടിപ്പിക്കാം. ഇത് തന്നെ ഇനി അതിനെക്കാട്ടും ചെറുത് അങ്ങനെ അങ്ങനെ ചെറുത് ചെറുത് നമ്മൾ വെച്ച് ഒരു നാലഞ്ച് ഇല വെക്കും കേട്ടോ. ഈ മാവ് ഭയങ്കര ടേസ്റ്റാട്ടോ, ഇങ്ങനെ കണ്ടാലും സൂപ്പർ രുചിയുള്ള സാധനം അത്. ഇനി അതിനെക്കാട്ടിലും കുഞ്ഞനില ഉണ്ടോ, നല്ല കഴുകിയൊക്കെ എടുക്കണം കേട്ടോ. ഇലയിൽ വല്ലോ അച്ചിളും അതുപോലെ താപ്പാമ്പൊക്കെ കയറിയിരുന്ന വിഷമല്ലേ, ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തതാ. നിങ്ങൾക്ക് നമ്മുടെ ഈ ഭാഗത്ത്, ഈ സുള്ളിയത്തെ ഈ ഭാഗത്തൊക്കെ വന്നാലുണ്ടല്ലോ ഇത് മേടിക്കാൻ കിട്ടും കടയിൽ നിന്ന്. ഇനി അതിനെക്കാട്ടും ചെറിയ ഇല. ഇനി നമുക്കിതിനെ ഇങ്ങനെ മടക്കാം. ഇവിടെയല്ലേ ഇപ്പം മാവില്ലാത്തേ, ഇനി ഇവിടെയും മാവ് തേച്ച് കൊടുക്കാം കേട്ടോ.
അതേപോലെ ഇപ്പുറ സൈഡും കണ്ടോ, ഇങ്ങനെ ഈ സൈഡിലും മാവ് തേച്ച് വെക്കാം. ഇനി നമുക്ക് നൈസായിട്ട് ഇങ്ങനെ ഉരുട്ടണം. ഉരുട്ടുന്നതിനനുസരിച്ച് അതിൻ്റെ പുറത്ത് മാവ് തേച്ചുകൊണ്ട് പോവാം. കണ്ടോ, ഇങ്ങനെ. ഇനി അടുത്ത ഉരുട്ടൽ. മൊത്തത്തിൽ ഇതിങ്ങനെ ഉരുട്ടി ഉരുട്ടി നമുക്ക് എടുക്കാം. ഇച്ചിരി തുറന്നു വരും, പേടിക്കണ്ട. എന്നിട്ട് മൊത്തത്തിൽ ഇങ്ങനെ ഉരുട്ടി കഴിഞ്ഞ് നമുക്ക് അപ്പച്ചട്ടി വെക്കാം കേട്ടോ. കണ്ടാ മെനയില്ല വൃത്തിയില്ല എന്നൊക്കെ തോന്നും, പക്ഷെ സംഭവം തിന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്ഥിരമായിട്ടുണ്ടാക്കും. ഇനി നമുക്ക് നമ്മുടെ അപ്പച്ചട്ടിയിൽ വെച്ച് കൊടുക്കാം. ഇതുണ്ടോ, ആവി വരട്ടെ. കണ്ടോ, ഞാൻ ഇത്ര ആക്കി വെച്ചിട്ടുണ്ട്. നല്ല ആവി കയറി വെന്ത് വരട്ടെ, അപ്പൊ കളറൊക്കെ മാറി വരും. അപ്പൊ നമ്മുടെ പത്രോടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല കളറൊക്കെ മാറി നല്ല ചുമപ്പ് കളറായി. ഇനി നമുക്ക് ഓഫാക്കാം കേട്ടോ. ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം ഞാൻ വെച്ചേ. അപ്പൊ നമുക്ക് ഇതിൽ നിന്നൊരു ചെറുത് എടുക്കാം കേട്ടോ. ഇതിങ്ങനെ തന്നെ തിന്നാൻ നല്ലതാണ്. ഇങ്ങനെ തിന്നാം, ഇത് മുറിച്ച് ഫ്രൈ ആക്കിയിട്ട് തിന്നാം. ഇങ്ങനെ ആകുമ്പം ഇതിലോട്ടൊരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇച്ചിരി ഒരു വെളിച്ചെണ്ണ ഒഴിക്കുക, അല്ലെങ്കിൽ നല്ലെണ്ണയാണേലും മതി. നമുക്ക് വെളിച്ചെണ്ണ നല്ല നല്ല രുചി കേട്ടോ, രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. സംഭവം സൂപ്പർ. അതിൻ്റെ മെയിൻ രുചി എന്നാന്ന് വെച്ചാൽ ആ മല്ലിയില്ലേ, മല്ലിയുടെ ടേസ്റ്റിങ് വരും. അതും പുളിയും എല്ലാം കൂടി ആ മാവ് നമുക്ക് പച്ചക്ക് തന്നെ തിന്നാൻ തോന്നും കേട്ടോ. സംഭവം അടിപൊളിയാ.